ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ആയിട്ടാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല സോഫ്റ്റ് ചപ്പാത്തിയും അതിൻ്റെ കൂടെ തന്നെ എഗ്ഗ് തവ ഫ്രൈ മസാലയുമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചപ്പാത്തി നമ്മൾ 2 ദിവസം വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാകും. പിന്നെ പലർക്കും ഉള്ള പ്രശ്നമാണ് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഹാർഡായിട്ട് പോകാന്നുള്ളത്. പക്ഷേ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി തന്നെ കിട്ടും. അപ്പോൾ ഞാനിതിൽ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ എഗ്ഗ് തവ ഫ്രൈ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ നമുക്ക് വേഗം തന്നെ നമ്മുടെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ചപ്പാത്തി റെഡിയാക്കുന്നത് ഞാൻ ഗോതമ്പ് പൊടി വെച്ചാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് ഒരു 1.5 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുക. ഇനി അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്താൽ നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാകും. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു 3/4 കപ്പ് സാധാരണ നോർമൽ വാട്ടറാണ് കേട്ടോ, അത് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. നമ്മളിതിൽ തൈരും അതുപോലെ തന്നെ ഓയിലൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ചപ്പാത്തി ഉണ്ടാകും കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ നമ്മുടെ ഈ പിന്നെ തൈരൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചപ്പാത്തി മാവ് കണ്ടിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നോർമൽ വാട്ടർ വെച്ചാണ് കേട്ടോ ഞാൻ ചപ്പാത്തി മാവ് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഈ ചപ്പാത്തി മാവ് സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ചപ്പാത്തി 2 ദിവസം വെച്ചാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മാവിൻ്റെ മുകളിൽ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചതിന് ശേഷം ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ഡ്രൈ ആകാതിരിക്കാനാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കുള്ള എഗ്ഗ് തവ ഫ്രൈ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ എഗ്ഗ് മസാല റെഡിയാക്കുന്നതിന് വേണ്ടി കുറച്ച് അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 2 ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 4-5 വെളുത്തുള്ളി അല്ലിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസൊക്കെ. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 3 എഗ്ഗ് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നടുകെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തവ എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ബോയിൽ വെച്ചിട്ടുള്ള എഗ്ഗ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട് തവ, കൈ പൊള്ളാതെ ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ ഈ എഗ്ഗിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ എഗ്ഗൊക്കെ കഴിക്കുന്ന സമയത്ത്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതതിൻ്റെ മറ്റേ സൈഡ് നല്ല പോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമുക്ക് സാധാരണ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുന്നതിലേറെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ മുട്ടയൊക്കെ കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കോരി മാറ്റാം. ഇനി നമുക്ക് ഈ ഓയിലേക്ക് കുറച്ച് മസാല വഴറ്റിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഓയിൽ കുറവായിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ അത്യാവശ്യത്തിനുള്ള ഓയിലുണ്ട് കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുള്ളതേ ഉണ്ട്. നിങ്ങൾക്ക് കുറവാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയൊക്കെ പെട്ടെന്ന് വഴണ്ടി വരുന്നതിന് ഞാൻ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ തന്നെ സവാള ഒന്ന് പെട്ടെന്ന് തന്നെ റെഡി ആയി കിട്ടും. നമ്മുടെ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡി ആയി കിട്ടും. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ല പോലെ തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, നമ്മുടെ മല്ലിയില, പച്ചമുളകൊക്കെ, തക്കാളിയൊക്കെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് മക്കൾക്ക് നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവരൊക്കെ അത് മാറ്റി വെക്കൂലേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അതുപോലെ ഒന്നും ഉണ്ടാകില്ല കേട്ടോ, അവർ മുഴുവനായിട്ട് തന്നെ കഴിക്കും. അപ്പോൾ നമ്മുടെ ഈ അരപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നതിൻ്റെ ഈ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ഏകദേശം ഒരു മിനിറ്റ് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ മസാലയും അതുപോലെ തന്നെ സവാളയൊക്കെ നല്ലപോലെ തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ സമയം നമ്മൾ നല്ലപോലെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം. ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിലും കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ചിക്കൻ മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുറവായിട്ട് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3-4 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ച് നല്ല പോലെ തന്നെ ഒന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ മസാലയും അതുപോലെ തന്നെ ഈ അരപ്പൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത് കുറച്ച് തിക്കായിട്ടുള്ളൊരു ഗ്രേവിയിലാണ് കേട്ടോ ഇത് റെഡിയാക്കുന്നത്. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ കണ്ടില്ലേ നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മുട്ടയും അതുപോലെ തന്നെ ഈ മസാലയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ ഈ മുട്ടയും അതുപോലെ തന്നെ ഈ മസാലയൊക്കെ ഏകദേശം ഒരു മിനിറ്റ് നേരം വരെ ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഫ്ലെയിം കൂടുതലാണെങ്കിൽ ഒന്ന് സിമ്മിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ അടിയിലൊന്നും പിടിക്കാത്ത രൂപത്തിൽ വേണം കേട്ടോ. കാരണം നമ്മൾ ഓയിലൊക്കെ കുറച്ചേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ എഗ്ഗ് തവ ഫ്രൈ മസാല കണ്ടില്ലേ, നല്ല പോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മുടെ എഗ്ഗ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചപ്പാത്തി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചപ്പാത്തിയുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അത് ഞാൻ നമുക്ക് എത്രയാണോ ചപ്പാത്തിയുടെ വലിപ്പം വേണ്ടത് അതിനനുസരിച്ച് ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ മാവ് മുഴുവനായിട്ട് ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എനിക്കൊരു 7 ബോൾസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു വലിപ്പമുള്ളൊരു ചപ്പാത്തിയാണ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചപ്പാത്തി പ്രസ്സിൽ വെച്ച് അമർത്തിയാലും മതി. ഞാനിവിടെ പൊടി വെച്ചിട്ട് പരത്തിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു ചപ്പാത്തി പരത്താൻ അറിയാത്തവർക്കുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. റൗണ്ട് രൂപത്തിൽ പല പല ആളുകൾക്കും പരത്താൻ അറിയില്ല എന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ടിപ്സ് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണത്. അങ്ങനെ ഞാൻ കണ്ടില്ലേ ചപ്പാത്തിയൊക്കെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ പരത്തിയെടുക്കണം. ഇനി നമുക്കതിലെ പൊടിയൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് തട്ടി കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തി പിന്നെ ചുട്ടെടുക്കുന്ന സമയത്ത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പൊടിയൊക്കെ നല്ലപോലെ തന്നെ തട്ടിയെടുക്കുക. ഇനി നമുക്കൊരു തവ ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഞാൻ ഈ ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചപ്പാത്തി ഓയിലില്ലാതെയാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പം ഞാനിവിടെ രണ്ടെണ്ണമാണ് കേട്ടോ ഞാൻ ഓയിലില്ലാതെ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇവിടെ മക്കൾക്കൊക്കെ ഇതുപോലത്തെ ചപ്പാത്തി ഇഷ്ടമല്ല കേട്ടോ. അവർക്കൊക്കെ ഓയിലൊക്കെ അല്ലെങ്കിൽ നെയ്യൊക്കെ തേച്ചിട്ടുള്ള ചപ്പാത്തിയാണ് ഇവിടെ കഴിക്കാറ്. അപ്പം ഞാനിവിടെ രണ്ടെണ്ണം ഞാൻ ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കണ്ടിട്ട് തിരിച്ചും മറിച്ചിട്ട് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് നമ്മുടെ ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുക നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന സമയത്ത്. എന്നാലേ നല്ല പോലെ തന്നെ അത് പൊങ്ങി വരുള്ളൂ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചാൽ ഹാർഡായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് പോകണം നമ്മൾ ഈ ചപ്പാത്തി ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി കണ്ട് നല്ല സോഫ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ചപ്പാത്തിയാണ്. ഇനി നമുക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ചപ്പാത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ നെയ്യ് പിന്നെ ഓയിലിന് പകരം നിങ്ങൾക്ക് നെയ്യോ ബട്ടറോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ബട്ടർ നെയ്യൊക്കെ ആണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ചപ്പാത്തി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി നല്ല പൊങ്ങി വരുള്ളൂ. ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് ഓയിൽ തേച്ച് കൊടുക്കുകയാണ്. എന്നാലും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാവും കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും.
അപ്പോൾ നമ്മുടെ ചപ്പാത്തി തിരിച്ചും മറിച്ചിട്ട് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ചപ്പാത്തി ചൂടാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയാത്തത്. നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക ചപ്പാത്തി ചൂടുന്ന സമയത്ത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ചപ്പാത്തി കിട്ടും. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എഗ്ഗ് തവ ഫ്രൈ മസാലയും റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ടേസ്റ്റും അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു എഗ്ഗ് തവ ഫ്രൈ മസാലയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ട്. നമുക്കിത് 2 ദിവസം വെച്ചാലും നമുക്കിതുപോലെ തന്നെ സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ, ഹാർഡായിട്ട് പോവില്ല. അപ്പോൾ എല്ലാവരും ഇനി ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന സമയത്ത് ഇതുപോലെ തൈര് അതുപോലെ തന്നെ ഓയിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ല സാധാരണ തണുത്ത വെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കുക കേട്ടോ, ചുടുവെള്ളമൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഈ ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ, അതുപോലെ തന്നെ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും നല്ല സോഫ്റ്റ് ചപ്പാത്തി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ടേസ്റ്റി ആയിട്ടുള്ളതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് കോമ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.